ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ നല്ല വിദ്യാഭ്യാസം എവിടെ ലഭിക്കും, അല്ലെങ്കിൽ ഏത് കോളേജിൽ ലഭിക്കും, എത്രമാത്രം ഫീസ് ഇളവ് കിട്ടും എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ. അതിനി ടെൻഷൻ വേണ്ട. ഞാൻ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏത് സ്ഥാപനമാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. എല്ലാവരും കൂടെ പോന്നോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Anchor vlog-ലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ Trinitoz education private limited ഈ സ്ഥാപനം എന്താണെന്നുള്ളത് നേരത്തെ എല്ലാവർക്കും അറിയാം. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു സ്ഥാപനമുണ്ട്. നമുക്ക് പല കുട്ടികൾക്ക് അഡ്മിഷൻസ് എടുത്തു കൊടുത്ത് പലരും രക്ഷപ്പെട്ടിട്ടുള്ളൊരു സ്ഥാപനം തന്നെയാണ് അല്ലേ? എന്നോടൊപ്പം ഉള്ളതിൻ്റെ മാനേജറാണ്. ഞാനിപ്പോൾ ഉള്ള ചന്ദനത്തോപ്പിലാണ്. മിനി മുത്തൂറ്റ് മിനിയുടെ ആ ഒരു സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഒരു സ്ഥാപനമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ദാ അഖിലുണ്ട്. അഖിലെ, എനിക്ക് ഒറ്റ സംശയം മാത്രമേ ഉള്ളൂ.
ചോദിച്ചോളൂ.
ഇപ്പോൾ ഇനിയിപ്പം ഈ ജൂൺ 20-ന് മുന്നേ എന്തൊക്കെയൊക്കെയോ ഹറിബറി ഉണ്ടല്ലോ, അതെന്താണെന്ന് പറയാമോ?
നമുക്ക് ആന്ധ്രയിലെ എൻട്രൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതിന് രജിസ്റ്റർ ചെയ്യുന്നത് ഓൺലൈൻ ചെയ്യാൻ പറ്റുന്നത് 20-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്.
ആ ആ അതെ, ആ ബിഫോർ 20 അല്ലേ?
അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും 20-ാം തീയതി മുന്നേ നിങ്ങൾ നമ്മുടെ സൈറ്റിൽ കയറുക, രജിസ്റ്റർ ചെയ്യല്ലേ, രജിസ്റ്റർ ചെയ്യാം.
രജിസ്റ്റർ ചെയ്യാം.
അത് മാത്രമല്ല ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു ട്രിനിറ്റോസിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ് കിട്ടുന്നത്. അപ്പോൾ എത്ര വർഷം അവിടെ ജോലി കയറിയിട്ട്
നമ്മൾ 18 വർഷമായിട്ട് ഈ രംഗത്തുണ്ട് Trinitoz.
ഉണ്ട്? അഖിൽ കയറിയിട്ട് കുറച്ച് നാളാവുന്നുണ്ട്.
ഞാൻ കയറിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ. അതെ
പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് നമുക്കൊരു അനലൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥാപനത്തിലെ കുട്ടികൾ ഇരച്ചു കയറുന്ന ഒരു സംഭവമാണ് കണ്ടിട്ടുള്ളത്.
അതെ
കാര്യം പല സ്ഥലങ്ങളിലായിട്ടുണ്ട്, കേരളത്തിൽ തന്നെ അല്ലേ?
അതെ.
അപ്പോൾ ഇനി കൂടുതലായിട്ട് അറിയാനായിട്ട് നമുക്ക് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറല്ലേ, ചെയർമാനൊക്കെ എല്ലാം പറയാം. ദീപ് സാറുണ്ട്. അപ്പോൾ സാറിനോട് നമുക്ക് ചോദിച്ചോ, അദ്ദേഹം ക്യാബിനകത്തുണ്ട്, അങ്ങോട്ടേക്ക്. ഞാനൊരു 2 വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അഞ്ചൽ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ദീപ് സാർ. സാർ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു സാറേ?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ നമുക്ക് ഇനിയും കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ നല്ല നല്ല വിദ്യാഭ്യാസങ്ങൾ നൽകുക എന്നുള്ളത് നമ്മുടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു കർത്തവ്യമാണ്. പക്ഷേ അവർ മാക്സിമം പിന്നോട്ട് നിൽക്കുന്നത് അവരുടെ കയ്യിൽ ക്യാഷ് ഇല്ല എന്നുള്ളൊരു ഭയങ്കര വിഷമം കൊണ്ടായിരിക്കാം. അവർക്ക് സൊല്യൂഷനായിട്ട് ഇപ്പം Trinitoz വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്.
തീർച്ചയായിട്ടും
അതെന്തൊക്കെയാണ് അവർക്ക് ഉപകാരപ്പെടുന്നത്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് MBBS ആണ്.
ആ
വിദ്യാർത്ഥികളായാലും പേരൻസ് ആയാലും ഏറ്റവും കൂടുതൽ അവരുടെ മക്കളെ കൊണ്ട് മെഡിക്കലിൽ ഏറ്റവും കൂടുതൽ എത്തിക്കാൻ ഇഷ്ടപ്പെടുന്നത് MBBSലേക്കാണ്.
ആ
പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ സീറ്റുകൾ പരിമിതമാണ്.
ഉം
അതിനപ്പുറം തന്നെ കിട്ടുന്ന സീറ്റിന് ഹൈ കോസ്റ്റാണ് വരുന്നത്.
ഉം
1 CR മേളിലേക്കാണ് എമൗണ്ട് വരുന്നത്.
ഉം ഉം
അങ്ങനെ പലരും ഇതിൽ നിന്ന് പിന്തിരിയപ്പെടുകയാണ്.
ഉം
അതുകൊണ്ട് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും MBBS പഠിക്കണം. അപ്പോൾ അങ്ങനെ അത്രയും ബഡ്ജറ്റ് വൈസ് മുടക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ പുതിയൊരു പാറ്റേൺ കൊണ്ടുവന്നേക്കുന്നത്, MBBS അർമേനിയയിൽ പഠിക്കുക എന്നുള്ളത്. അത് NMC approved ആണ്, ഇന്ത്യൻ മാനേജ്മെൻ്റ് ആണ്, സൗത്ത് ഇന്ത്യൻ ഫുഡുണ്ട്, പിന്നെ അവരുടെ ക്യാമ്പസ് ഹോസ്പിറ്റൽ, സ്വന്തം ഓൺ ഹോസ്പിറ്റലുണ്ട്, എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെയാണ് ഉള്ളത്.
ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് സെപ്പറേറ്റ് ഹോസ്റ്റലുണ്ട്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്രൂവൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ budget wise food, accommodation, fees, all expenditure എല്ലാം ചേർത്ത് 35 ലക്ഷം രൂപയ്ക്ക് നമുക്കവിടെ പഠിക്കാൻ പറ്റും.
35 ലക്ഷം രൂപയ്ക്ക് പഠിക്കാം, പഠിച്ചിറങ്ങാം, MBBS പഠിച്ചിറങ്ങാം.
ആ, തീർച്ചയായും പഠിച്ചിറങ്ങാം പഠിച്ചിറങ്ങാം പഠിച്ചിറങ്ങാം.
അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഈ അർമേനിയയിൽ പോകണമെങ്കിൽ കുറേ ക്രൈസിസും കുറേ ക്രൈറ്റീരിയാസും ഉണ്ട്. പക്ഷേ നമുക്ക് അവിടെ എത്തിപ്പറ്റുന്നത്, അതായത് നമ്മളിപ്പോൾ അവിടെ ട്രാവൽ ചെയ്ത് അവിടെ എത്തണമല്ലോ, അത് നമുക്കൊരു വഴി വേണം.
ഓക്കെ ഓക്കെ.
അതെങ്ങനെയായിരിക്കും നമ്മളവിടെ എത്തേണ്ടത്?
ട്രാവലിംഗ് ഒരു ഡൽഹി ടു ഷാർജ അല്ലെങ്കിൽ ഡൽഹി ടു ദുബായ്, ദുബായിൽ നിന്ന് അർമേനിയയിലേക്ക് ഫ്ലൈറ്റ്, അങ്ങനെയാണ് ഉള്ളത്.
ആ, എടുക്കുന്നത് കണക്ഷൻ ഫ്ലൈറ്റാണുള്ളത്.
എടുക്കുന്നത് കണക്ഷൻ ഫ്ലൈറ്റാണുള്ളത്.
പക്ഷേ എങ്കിൽ പോലും അവിടെ എത്തണമെങ്കിൽ നമ്മൾ ഈ Trinitoz എന്നുള്ളൊരു സ്ഥാപനം ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. പക്ഷേ അവർക്ക് എത്രത്തോളം ചിലവ് വരും? അതായത്
ട്രാവലിംഗ് എക്സ്പെൻഡിച്ചറാണോ അത് 25,000 to 32,000 അടുപ്പിച്ച് വരും.
എക്സ്പെൻഡിച്ചർ. അതെ അതെ, ആ,
ഞങ്ങളുടെ ഇൻടേക്ക് സെപ്റ്റംബർ ആണ്. സെപ്റ്റംബർ കഴിഞ്ഞാലും സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെ നമുക്ക് ഇൻടേക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
നീറ്റ് ഈ വർഷം അറ്റൻഡ് ചെയ്ത് പാസ്സാവാത്ത കുട്ടികളെയും നമുക്ക് കൊടുക്കാം.
അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നീറ്റ് ഇല്ലാതെ നമുക്ക് ഇവിടുന്ന് നമുക്ക് പിന്നെ MBBS എടുക്കാമെന്നുള്ളൊരു ടാഗ്ലൈൻ കണ്ടായിരുന്നു.
തീർച്ചയായും.
അത് സത്യമാണോ അത്?
ഓക്കെ. അത് പറയാൻ കാരണം ഇവിടെ എല്ലാവരും പോയി 2 വർഷം 3 വർഷം ഒക്കെ കോച്ചിങ്ങിന് പോകും.
ആ
എന്നിട്ട് അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും MBBSൻ്റെ ഫീസും കൂടുവാണ്, അവരുടെ പ്രായവും പോവുകയാണ്.
ആ,
ഇപ്പം നമുക്ക് അർമേനിയയിൽ പോയി പഠിക്കുന്ന സമയത്ത് ആ പീരീഡ് ഓഫ് സ്റ്റഡി തന്നെ ഈ വർഷം കിട്ടിയില്ല, അവിടെ ചെന്നുകൊണ്ട് നമുക്ക് അടുത്ത വർഷം അപ്ലൈ ചെയ്തിട്ട് അടുത്ത വർഷം ഇവിടെ വന്ന് എക്സാം എഴുതാം.
ഓക്കെ. ആ ആ ആ ആ,
എന്നിട്ട് അവർക്ക് അപ്പം അവർക്ക് വർഷവും പോകുന്നില്ല, ഫീ അവരുടെ ഒന്നും ബാക്കിയാവുന്നില്ല.
പഠിത്തവും പോകുന്നുണ്ടല്ലേ?
ഡ്യൂറിങ് The study 6 ഇയറിനകത്ത് വെച്ച് അവർ എഴുതിയെടുത്താൽ മതി.
ആ,
അത് എഴുതിയെടുക്കുന്ന ഇന്ത്യ വരണമെങ്കിൽ, മറ്റു രാജ്യങ്ങളിൽ പോകണമെങ്കിൽ പ്രശ്നമില്ല, ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാം. അതുകൊണ്ട് No tension.
അതെ അതെ അതെ. ഇന്ത്യയിൽ വേണമെങ്കിൽ നീറ്റ് മസ്റ്റായിട്ട് വേണം. പക്ഷേ അത് എടുക്കണമെങ്കിൽ ഈ 6 വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പോകുന്തോറും നമുക്കൊരു വർഷം കഴിയുമ്പോഴത്തേനും എഴുതിയെടുക്കാം. അതുപോലെ തന്നെ MBBS study നടക്കുകയും ചെയ്യും, ഓൺ ഗോയിങ് ആയിരിക്കും അല്ലേ? അതാണ് ദിവസമായിട്ട് പറയുന്നത്. നല്ല ഐഡിയ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല, Trinitoz ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്ദനത്തോപ്പിലാണ്. നമുക്ക് സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഉണ്ട് ഇപ്പം കേരളത്തിനകത്ത്?
കേരളത്തിലെ മെയിൻ കോർപ്പറേറ്റ് സ്ഥാപനം കോട്ടയം ലുലു മാളിൻ്റെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ളത്.
ആ
റീജിയണൽ ഓഫീസ് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ അടൂരാണ്.
ആ,
തെക്കുന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പ്, കൊല്ലം, അഞ്ചൽ, അടൂർ, റാന്നി, കോട്ടയം, ആലപ്പുഴ, കട്ടപ്പന, പിന്നെ എറണാകുളം, കുറ്റിപ്പുറം, കോയമ്പത്തൂർ, മുംബൈ.
ഇങ്ങനെ അങ്ങ് പോവുമല്ലേ? ഇങ്ങനെ ആ, ഇനി വരട്ടെ, അങ്ങനെ തീർച്ചയായിട്ടും വരട്ടെ.
പുതിയ ഓഫീസുകൾ ഇനി വരുന്നു.
ആ ഒരു ചിരിയിലുണ്ടെല്ലാം. ഇനി സന്തോഷങ്ങൾ മുന്നോട്ട് തന്നെ പോട്ടെ. ഇനി നമ്മുടെ പ്രേക്ഷകരിലേക്ക്, അതായത് നമ്മൾ ഇനി മുന്നോട്ട് പഠിക്കാൻ, ഹയർ സ്റ്റഡീസിന് പഠിക്കാനുള്ള കുട്ടികളോട് എന്താ പറയാനുള്ളത്?
ഹയർ സ്റ്റഡീസിന് പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ ഒരു വർഷം കേരളത്തിൽ തന്നെ ഒരുപാട് കുട്ടികൾ ഈ അഡ്മിഷൻ എടുക്കാൻ പൈസ കൊടുത്ത് അവരുടെ വർഷവും പോകുന്നു, ഫീസും പോകുന്നു, ചതിക്കപ്പെടുന്നു. അതിന് മെയിൻ കാരണം അവർ പ്രോപ്പറായ വഴിയിൽ ഏത് സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കാതെ പല ഏജൻറ്റുമാർ വഴിയും ഈ ഫീൽഡിൽ ഇല്ലാത്തവർ വഴിയൊക്കെ ഷോർട്ടായിട്ട് പോകുന്ന രീതി കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കേരള ഗവൺമെൻറ് അപ്രൂവ്ഡ് ഉണ്ട്, ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഉണ്ട്, GST ഞങ്ങളിൽ തന്നെ ഒരുപാട് പേർക്കൊന്നും GST registration പോലും ഇല്ല. പിന്നെ വെൽ ഫർണിഷ്ഡായ ഓഫീസുകൾ വർഷങ്ങളായിട്ട് 18 വർഷമായിട്ട് Trinitoz ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. പിന്നെ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന കോളേജുകളെല്ലാം തന്നെ ഞങ്ങൾ സ്ഥിരം ഒരേ കോളേജുകളാണ് ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിച്ചു കഴിഞ്ഞ് വിദേശത്ത് പോകുമ്പോൾ തന്നെ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പോയി ചെയ്തു കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്.
അപ്പോൾ ലോങ് ടൈമായിട്ട് ട്രസ്റ്റ് ചെയ്ത ഓഫീസുകൾ അതെന്തൊക്കെ അവർക്കുണ്ട്, അവരുടെ സ്റ്റുഡൻസിൻ്റെ പോയി റിവ്യൂ ഒക്കെ നോക്കി വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അത് മാത്രമല്ല, നഴ്സിങ്ങിന് ഏറ്റവും കൂടുതൽ ഇപ്പം ഏറ്റവും കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ്, വാലിഡ് ആയിട്ടുള്ള ടൈമാണ് പുറത്തൊക്കെ, എബ്രോഡിലൊക്കെ.
യെസ്, പുറത്ത് ആന്നാന്ന്
അപ്പോൾ അത് പഠിക്കണമെങ്കിലും തീർച്ചയായിട്ടും എമൗണ്ട് കുറവാണെന്ന് ഞാൻ കേട്ടു. എത്രയാണെന്ന് എനിക്കറിയില്ല. നഴ്സിങ്ങിന് പഠിക്കണമെങ്കിൽ പഠിച്ചിറങ്ങണമെങ്കിൽ എത്ര രൂപ ടോട്ടൽ?
ഞങ്ങൾക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് 5,95,000 ആണ്.
5 ലാക്ക്. ആ
Inclusive food, accommodation, tuition fee എല്ലാം ചേർത്ത് 4 വർഷത്തേക്ക്. മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ക്ലിനിക്കലുള്ളത്. ഓൾഡ് ക്യാമ്പസാണ്. ഒരു വീട്ടിൽ നിന്ന് തന്നെ 2 കുട്ടികൾ വെച്ച് അവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ പണ്ട് തൊട്ടേ ചെയ്തുകൊണ്ടിരുന്ന ക്യാമ്പസാണ്.
ആണല്ലേ. അപ്പം ഈ ആന്ധ്രയിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ല ആൾക്കാർ ചൂസ് ചെയ്യുന്ന കുറേ സ്ഥലങ്ങളിലൊന്നാണ് ആന്ധ്രയാണ്.
യെസ്
അപ്പോൾ അവിടെയും നമുക്ക് നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
യെസ്,
അവിടത്തേക്ക് പോകണമെങ്കിൽ എന്താണ് പ്രൊസീജിയേഴ്സ്?
NDR യൂണിവേഴ്സിറ്റിയുടെയാണ് കോളേജുകൾ മാക്സിമം NDR university. NDR university ഈ വർഷം ഒരു എൻട്രൻസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ജൂൺ 20 ആണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ആന്ധ്രയിൽ പഠിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കണം ജൂൺ 20-ന് മുമ്പായിട്ട്. ട്രിനിറ്റോസുമായിട്ട് ബന്ധപ്പെടുക.
പറഞ്ഞോട്ടോ, പറഞ്ഞു.
പിന്നെ അപ്പോളോയുടെ ഏറ്റവും ഞങ്ങളാണ് ബ്രാൻഡ് ചെയ്യുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഫോർമോസ്റ്റ് ഹെൽത്ത് കെയർ ഗ്രൂപ്പാണ് അപ്പോളോ ഹോസ്പിറ്റൽ. അപ്പോളോ ഹോസ്പിറ്റലിലെ അഡ്മിഷൻ്റെ ഓതറൈസ്ഡ് കൺസൾട്ടൻ്റാണ് Trinitoz. Chennai, Madurai, Chittoor medical college, Chittoor തന്നെ ഓൾഡ് ക്യാമ്പസ്, 4 അപ്പോളോയുടെ ക്യാമ്പസ് ഉണ്ട്. ഇത് കൂടാതെ കിംസ് ഹോസ്പിറ്റൽ, GRT, അങ്ങനെ ബ്രാൻഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ അഡ്മിഷൻസിന് വേണ്ടി വേറെ എങ്ങും പോയി വലയിലൊന്നും ആരും വീഴണ്ട. പ്രോപ്പർ ഗൈഡൻസിനും നിങ്ങളുടെ പ്രോപ്പർ കാരിയർ സപ്പോർട്ടിനും Trinitoz ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ വീഡിയോ കാണുക. നിങ്ങൾ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത്. കണ്ടിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. Trinitoz ആണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ പല സ്ഥാപനങ്ങളുണ്ട്, പല സ്ഥലങ്ങളുണ്ട്, കോൺടാക്ട് നമ്പർ വയ്ക്കുന്നുണ്ട്. കുറേ അധികം സ്റ്റാഫുകളുണ്ട് ഇത് ഗൈഡ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കറക്റ്റ് കൺസൾട്ടിങ് തന്ന് തന്നെയായിരിക്കും പല കോളേജിലും വിടുന്നത്. ചൂസ് ചെയ്യുന്ന കോളേജ് കൺസൾട്ടിങ് നിന്ന് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിഞ്ഞ് തന്നെയാണ് ദീപു സാർ അത് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് signing off Deepu and Aneesh Khan.